അർജന്റീന ടീം നേരത്തെ നിശ്ചയിച്ച സമയത്ത് തന്നെ കേരളത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. നേരത്തെ ലയണൽ മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും കേരളത്തിലേക്കുള്ള വരവ് അനിശ്ചിതത്വത്തിലെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് മന്ത്രിയുടെ വിശദീകരണം. നിശ്ചയിച്ച സമയത്ത് തന്നെ കളി നടക്കുമെന്ന് സ്പോൺസർ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കരാർ അനുസരിച്ചുള്ള പണം ലഭിച്ചു കഴിഞ്ഞാൽ അർജന്റീന ടീം കേരളത്തിൽ എത്തുമെന്നും അടുത്ത ആഴ്ച പണം അടയ്ക്കുമെന്നാണ് സ്പോൺസർ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നതെന്നുമാണ് അബ്ദുറഹ്മാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മറ്റ് ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല. ടീം എത്തുന്നതിന്റെയും മത്സരത്തിന്റെയും തീയതി അടക്കമുള്ള വിശദാംശങ്ങൾ അടുത്ത ആഴ്ച പറയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയവും തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവുമാണ് മത്സരത്തിനായി പരിഗണനയിലുള്ളത്. അർജന്റീനയുടെ എതിർ ടീം ആരായിരിക്കുമെന്നതിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അമ്പതിനുള്ളിലുള്ള ടീം വേണമെന്നാണ് കരാറിൽ പറഞ്ഞിരിക്കുന്നത് എന്നതിനാൽ ഏഷ്യൻ ടീമുകൾ ആകാൻ സാധ്യതയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പോൺസർ കരാർ തുക അടയ്ക്കാത്തത് കാരണം അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ല എന്ന തരത്തിലാണ് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷനാണ് സ്പോൺസർ. ധാരണ പ്രകാരം പറഞ്ഞ തീയതി കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടിട്ടും സ്പോൺസർ പണം അടച്ചിട്ടില്ല എന്നും ഇതോടെ നിയമ നടപടി ആരംഭിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സ്പോൺസർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു വിവരം. കഴിഞ്ഞ ദിവസം അർജന്റീന ടീമിന്റെ സൗഹൃദ മത്സരങ്ങളുടെ പട്ടിക പുറത്തു വന്നതോടെ ടീം കേരളത്തിലേക്ക് എത്തില്ല എന്ന സംശയം ബലപ്പെടുകയുമായിരുന്നു. അതേസമയം ഇത് സംബന്ധിച്ച ആശയക്കുഴപ്പത്തിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രതികരിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ മെസ്സി കേരളത്തിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് റിപ്പോർട്ടർ ടി വി മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്.